ഹൃദയപൂർവം ഭാഗം 27. അന്ന് ഹരിയേട്ടൻ്റെ കൂടെ ഈശ്വർ എന്ന് പറയുന്ന ആളെയും അവിടെ വെച്ച് കണ്ടു. അവരെ രണ്ടുപേരെയും കണ്ടപ്പോൾ ഞാൻ ദേവുവിനോട് പറഞ്ഞു, നീ പോയി കണ്ടിട്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. ഞാൻ പുറത്തു നിന്നു. അപ്പോൾ ഈശ്വർ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഹരിയേട്ടൻ മാത്രമാണ് ദേവുവിനെയും കൂട്ടി പോയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈശ്വറിനെ കാണാതായി. ഇയാളിത് എവിടെ പോയി എന്ന് കരുതി അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഞാൻ കാണുന്നത് കാവിലെ കുളത്തിനടുത്ത് വെച്ച് ഈശ്വറും ഹരിയേട്ടനും കൂടി എൻ്റെ ദേവുവിൻ്റെ കഴുത്തിലെ ആഭരണങ്ങൾ ഊരി വാങ്ങുന്നതാണ് കാണുന്നത്. ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു അത് കൊടുക്കല്ലേന്ന്. അത് അവളുടെ പിറന്നാൾ ദിവസം മാത്രമാണ് ആ ആഭരണങ്ങൾ മുത്തശ്ശി അവൾക്ക് കൊടുക്കൂ. എല്ലാ പിറന്നാൾ ദിവസങ്ങളിലും അവൾ ആ പ്രത്യേക ആഭരണങ്ങൾ അണിയുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അന്ന് വൈകുന്നേരമാണ് തിരിച്ച് മുത്തശ്ശി അത് വാങ്ങി വെക്കൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. പറഞ്ഞു മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചു ഞാൻ. പക്ഷേ അവളുടെ മനസ്സിൽ മുഴുവനും ഹരിയേട്ടനാണ്. ഹരിയേട്ടനോടുള്ള പ്രണയം കൊണ്ട് അവളെല്ലാം മറന്നു. ആ ഒരു ഓർണമെന്റ്സിൻ്റെ മൂല്യം പോലും അവൾ മറന്നു പോയി എന്ന് എനിക്ക് തോന്നി. എനിക്ക് സത്യത്തിൽ സങ്കടവും ദേഷ്യവും ഒക്കെ തോന്നി. ഞാൻ ദേവുവിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഞാൻ അവളെ വഴക്ക് പറയുമ്പോഴെല്ലാം ഹരിയേട്ടനും ഈശ്വർ എന്ന് പറയുന്ന അയാളും ഉണ്ട്. അപ്പോൾ എന്നോട് ദേവു പറഞ്ഞത്, എനിക്ക് ഹരിയേട്ടൻ ഒരാഴ്ചക്കുള്ളിൽ ഇത് തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. എന്നാ ഞാൻ ചോദിച്ചു, അത്ര അത്യാവശ്യമാണെങ്കിൽ നിന്റെ മറ്റാഭരണങ്ങൾ കൊടുത്താൽ പോരെ, ഈ ആഭരണങ്ങൾ തന്നെ വേണമെന്ന് എന്തിനാ വാശി പിടിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നു. അതിനവൾ പറഞ്ഞ മറുപടി, മറ്റാഭരണങ്ങളാവുമ്പോൾ മുത്തശ്ശി കാണാതായ ചോദിക്കും, ഇതാവുമ്പോൾ അങ്ങനെ ചോദിക്കുകയില്ല, അങ്ങനെ ചോദിക്കാനുള്ള ഇടയില്ല. ദേ നീ ഇത് കണ്ടോ, ഇതുപോലത്തെ തന്നെ ഹരിയേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൾ മറ്റൊരു ആഭരണം എന്നെ എടുത്ത് കാണിച്ചു. അവൾ ഇട്ടിരിക്കുന്ന അതിൻ്റെ തന്നെ സെയിം, ആർക്കും പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയില്ല, ഒരുപോലത്തെ തന്നെയാണ് അയാൾ കൊണ്ടുവന്ന് കൊടുത്തത്. ലച്ചി, ഇത് നമ്മൾ ഇന്ന് ആഭരണപ്പെട്ടിയിൽ വെച്ചാൽ ഇനി അടുത്ത വർഷമല്ലേ മുത്തശ്ശി ചോദിക്കൂ, അതുവരെ ഹരിയേട്ടന് തൽക്കാല ആവശ്യങ്ങൾ നടക്കുമല്ലോ, അതുകൊണ്ടാടാ എന്നെല്ലാം പറഞ്ഞ് അവൾ എന്നെ കൺവിൻസ് ചെയ്യാനാണ് അവൾ ശ്രമിച്ചത്. ഞാൻ പറയുന്നതൊന്നും അവളുടെ തലയിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അയാളും ഹരിയേട്ടനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുന്നത്? ഇതെല്ലാം ദേവുട്ടിയുടെയല്ലേ, അവൾക്ക് അവകാശപ്പെട്ടതല്ലേ, പിന്നെ അതിൽ നീ എന്തിനാ അഭിപ്രായം പറയുന്നത് എന്ന് ചോദിച്ച് ഒത്തിരി എന്നെ വഴക്ക് പറഞ്ഞു. അതെല്ലാം കേട്ടിട്ടും ദേവുട്ടി ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. അവള് അതിൽ തന്നെ ഉറച്ചു നിന്നു. അതുമായിട്ട് അവർ പോകുന്നത് നോക്കി നിൽക്കാനേ എനിക്കായുള്ളൂ. ഹരിയോടുള്ള അമിത വിശ്വാസം അത് അവളെ ഒരുപാട് സ്നേഹിക്കുന്ന അവളുടെ കുടുംബത്തെ വരെ ചതിക്കുന്നതിൽ എത്തി നിൽക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല. അവളെന്നോട് പറഞ്ഞത് ഹരിയേട്ടൻ എന്തോ പുതിയ ബിസിനസ് തുടങ്ങുകയെന്ന്, ഈശ്വറിൻ്റെ ഒപ്പം പാർട്ട്ണർഷിപ്പിൽ, അതിനുവേണ്ടി കാശ് വേണമെന്ന്. സ്വന്തമായിട്ട് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ എല്ലാവരും ഹരിയേട്ടനെ അംഗീകരിക്കുന്നൊക്കെയാണ് അവൾ പറയുന്നത്. അയാളുമൊത്തുള്ള സന്തോഷകരമായൊരു കുടുംബജീവിതം ആഗ്രഹിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് എന്നെ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുകയായിരുന്നു എൻ്റെ ദേവു.
അന്ന് വൈകിട്ടും വലിയൊരു ഫംഗ്ഷൻ തന്നെ നടന്നു. പിന്നെയും പല പല കാര്യങ്ങൾ പറഞ്ഞ് അയാൾ അവളുടെ കയ്യിൽ നിന്ന് പണമായിട്ടും ആഭരണങ്ങളായിട്ടും വാങ്ങുന്നത് കണ്ടിട്ടും പ്രതികരിക്കാൻ പറ്റാതെ എനിക്ക് നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. ഒത്തിരി പ്രാവശ്യം പറഞ്ഞു നോക്കി. ഇതൊക്കെ വീട്ടുകാരറിയുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. നടന്നില്ല. അവിടെ എനിക്ക് മുകളിലായിരുന്നു ഹരിയുടെ സ്ഥാനമെന്ന് ഞാൻ തിരിച്ചറിയുകയായിരുന്നു. എനിക്ക് മാത്രമല്ല, അവളെ പൊന്നുപോലെ നോക്കുന്ന അവളുടെ ഏട്ടന്മാരുടെയും അച്ഛൻ, അമ്മ, ചെറിയച്ഛൻ, ചെറിയമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി അവരെക്കാളെല്ലാം അവളുടെ മനസ്സിൽ സ്ഥാനം ഹരിക്കായിരുന്നു. അങ്ങനെ കുറേ നാൾ നീണ്ടുപോയി. അവരുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാതായി. കാരണം ഇടപെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറയും. എനിക്ക് പറ്റില്ല എൻ്റെ ദേവുവിനെ അയാൾ പറ്റിക്കുന്നത് കാണാൻ. അതിനിടയ്ക്ക് ദേവേട്ടൻ പല പ്രാവശ്യം ദേവേട്ടൻ്റെ ഇഷ്ടം എന്നോട് വീണ്ടും പറഞ്ഞു. എൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ട് വീട്ടിൽ സംസാരിക്കട്ടെ, അച്ഛനോട് ചോദിക്കട്ടെ എന്നെല്ലാം പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്നും എൻ്റെ ദേവൂട്ടിയുടെ അടുത്ത് നിന്നും മാറിപ്പോകണമെന്നായിരുന്നു. കാരണം എൻ്റെ ദേവൂട്ടിയുടെ മാറ്റം ഞാൻ ശരിക്കും കണ്ടു തുടങ്ങി. അവളെൻ്റെ പഴയ ദേവൂട്ടിയല്ല, അല്ല, അവളെ മാറ്റി ഹരി എന്നിൽ നിന്ന്. ഞാൻ അവൾക്ക് നല്ലൊരു കൂട്ടുകാരിയല്ല എന്ന് തോന്നിത്തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ എക്സാമൊക്കെ കഴിഞ്ഞു. റിസൾട്ട് കാത്തിരിക്കുന്ന സമയമാണ്. ഞാൻ അമ്മയുടെ ഒപ്പം വീട്ടിൽ നൃത്തം പഠിക്കാൻ വരുന്ന കുട്ടികളെ നൃത്തം പഠിപ്പിച്ചുമെല്ലാം എൻ്റെ സമയം ചെലവഴിക്കാൻ തുടങ്ങി. കാരണം ദേവു എൻ്റെ അടുത്തേക്ക് വരാതെയായി. വരവ് കുറഞ്ഞു വന്നു. അമ്മയും മറ്റും എന്നോട് ചോദിച്ചു, എന്താ നീ അങ്ങോട്ട് പോവാത്തത് എന്ന്. എൻ്റെ വരവ് മുടങ്ങിയപ്പോൾ ദേവേട്ടന് സംശയമായിരുന്നു, ദേവേട്ടൻ അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചത് കൊണ്ടാണോ ഞാൻ ചെല്ലാത്തത് എന്ന്. അതുകൊണ്ട് ദേവേട്ടൻ എന്നെ കാണാൻ വന്നിരുന്നു. ദേവേട്ടൻ എന്നോട് ഇഷ്ടം പറഞ്ഞത് കൊണ്ടാണോ ഞാനിപ്പോൾ തറവാട്ടിലേക്ക് ചെല്ലാത്തത് എന്ന് ചോദിച്ചു. എനിക്കപ്പോൾ ദേവേട്ടനോട് പറയണമെന്നുണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ ദേവു കടന്നു പോകുന്ന ഈ അവസ്ഥ. പക്ഷേ ഞാനങ്ങനെ പറഞ്ഞ ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് അകന്നിരിക്കുന്ന എൻ്റെ ദേവു ഒന്നുകൂടി അകലുമല്ലോ എന്നുള്ള ഭയമായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഒന്നും പറയാതെ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ദേവു എന്നെ കാണാൻ വന്നത്. ഞാനന്ന് കുട്ടികൾക്ക് ഡാൻസ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവളെന്നെ കാണാൻ വന്നത്. അവളെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ദേവുട്ടി എന്നെ അന്വേഷിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന കുട്ടികളെ അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് അവളുടെ മുഖം കാണുന്നത്. കരഞ്ഞ് ആകെ ആകെ വല്ലാത്തൊരു കോലം. എനിക്ക് വല്ലാത്ത ടെൻഷനായി. ഒരുപാട് ചോദിച്ചു കാര്യം എന്താണെന്ന്. അവളൊന്നും പറയാതെ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നു.
എന്താണ് എന്ന് എത്ര ചോദിച്ചിട്ടും അവൾ പറയുന്നുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലോടെ അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. കുറേ സമയം അവളൊന്നും മിണ്ടാതെ എൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചേർന്ന് നിന്നു. ഞാനും ഒന്നും ചോദിക്കാൻ പോയില്ല. അവളുടെ വിഷമങ്ങൾ കരഞ്ഞു തീർക്കുകയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ അവളെ ചേർത്ത് പിടിച്ച് ഞാനിരുന്നു. പിന്നീട് അവളൊന്ന് ആശ്വാസമായി എന്ന് തോന്നിയപ്പോൾ അവൾ തന്നെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. അവൾ ഹരിയെ ഒരുപാട് വിശ്വസിച്ചു. ഹരി എൻ്റെ ദേവുവിനെ ചതിക്കുകയായിരുന്നു എന്ന്. എനിക്ക് പക്ഷേ അത് കേട്ടിട്ട് പുതുമയൊന്നും തോന്നിയില്ല. അതിന് അവൻ പറഞ്ഞ കാരണമാണ് രസം. ദേവൂട്ടിയുടെ വീട്ടുകാർ ഒരിക്കലും അവനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന്. അതുമാത്രമല്ല, ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഏട്ടന്മാരടക്കം എല്ലാവരും ഹരിയെ ഉപദ്രവിക്കുമെന്നുള്ള പേടിയുണ്ടെന്ന്. അതുകൊണ്ട് ഈ ബന്ധം ഇവിടെ അവസാനിപ്പിക്കാമെന്നാണ് അവൻ പറഞ്ഞതെന്ന്. എന്നാൽ യഥാർത്ഥ കാരണം അതൊന്നല്ലായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ എൻ്റെ ദേവുവിൻ്റെ അടുത്ത പിറന്നാൾ വരികയാണ്. ആ ദിവസം ആ മാല അവൻ കൊടുക്കണം. അത് കൊടുക്കാതിരിക്കാൻ അവൻ കാണിച്ച തന്ത്രമാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഞാനത് ദേവുവിനോട് പറഞ്ഞപ്പോഴാണ് ദേവുവും അക്കാര്യം ഓർത്തത്. പിന്നെ എങ്ങനെയെങ്കിലും അത് തിരിച്ചു പിടിക്കണമെന്നായി എനിക്കും ദേവുവിനും. കാരണം അവൻ തന്നിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പെട്ടെന്ന് ആർക്ക് മനസ്സിലായില്ലെങ്കിലും മുത്തശ്ശിക്ക് മനസ്സിലാവുമായിരുന്നു. അന്ന് ഊരി വെക്കാൻ പെട്ട പാട് എനിക്കും ദേവുവിനും മാത്രമേ അറിയൂ. മുത്തശ്ശിയായിട്ട് അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഞാനാണ് ആ ബോക്സിലേക്ക് വെച്ചത്. അപ്പോൾ മുത്തശ്ശി ഇത് കാണുകയും ചെയ്തിട്ടുണ്ട്. അത് പിന്നെ മുത്തശ്ശി എപ്പോഴെങ്കിലും നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടാവും. എടുത്ത് കയ്യിലേക്ക് എടുത്ത് നോക്കിയിട്ടില്ല. എടുത്ത് നോക്കിയാൽ ഉറപ്പായിട്ടും മുത്തശ്ശിക്ക് അതറിയാം. കാരണം അത് മുത്തശ്ശിക്ക് പരമ്പരാഗതമായി കൈമാറി വന്ന രത്നക്കല്ലുകൾ പതിപ്പിച്ച ആഭരണമാണ്. ഇതുപോലെ രണ്ടെണ്ണമാണുള്ളത്. ഒന്ന് ദേവൂട്ടിയുടെ കയ്യിലും മറ്റൊന്ന് അവിടുത്തെ കുടുംബക്ഷേത്രത്തിലെ ദേവിക്ക് ചാർത്താനുമായാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് എത്രയും പെട്ടെന്ന് തിരിച്ചു പിടിക്കണം എന്ന് എനിക്കും ദേവുവിനും തോന്നിയത്. ഞങ്ങൾ പിന്നെ അതിനെപ്പറ്റിയ ചർച്ച പ്ലാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ദേവൂട്ടി ഹരിയുമായിട്ടുള്ള ആ ഒരു ഇഷ്ടം മറന്നു തുടങ്ങിയതല്ല, അതിനേക്കാളെല്ലാം വലിയൊരു പ്രശ്നമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് അവൻ്റെ ആ സ്നേഹവും അല്ലെങ്കിൽ അവൾക്ക് അവനോടുള്ള സ്നേഹമൊന്നും ആ സമയം അവളുടെ മനസ്സിലുണ്ടായില്ല. ഒരുപക്ഷെ അത് എനിക്ക് സന്തോഷമാണ് ഉണ്ടാക്കിയത്. ഞാൻ ചിന്തിക്കുകയും ചെയ്തു, ഇങ്ങനൊരു പ്രശ്നം വന്നതുകൊണ്ടാണല്ലോ എൻ്റെ ദേവുട്ടി ഇത്രയും പെട്ടെന്ന് അവൻ്റെ ഓർമ്മയിൽ നിന്ന് മാറിയത്. അല്ലെങ്കിൽ ഇപ്പോഴും സങ്കടപ്പെട്ട് കരഞ്ഞ് എന്തെങ്കിലും ചെയ്തു പോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിരുന്നു. ഇപ്പൊ പക്ഷേ അവളുടെ മനസ്സിലുള്ളത് അവളുടെ കുടുംബത്തിന്റെ പാരമ്പര്യമായ ആ ആഭരണം തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനും അവളും കൂടി അതിനായിട്ട് ഇറങ്ങി തിരിച്ചതും. ഹരിയെ കാണാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ ഞങ്ങൾക്ക് പിടിതരാതെ അവൻ മാറി നടക്കുകയായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി, അവൻ ഉറപ്പായിട്ടും ആ ആഭരണം അവൾ തിരിച്ചു ചോദിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനൊരു കാര്യം ചെയ്തതെന്ന്. ഒരുപക്ഷേ ഈ ഒരു സംഭവം കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ വീണ്ടും അവളുടെ അടുത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീണ്ടും അടുത്തുകൂടാൻ ശ്രമിക്കുമായിരിക്കും.
എന്നാൽ അതിനൊരു അവസരം കൊടുക്കരുതെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഹരി നാട്ടിലെത്തിയിട്ടുണ്ട്, അവൻ്റെ വീട്ടിലുണ്ടെന്നറിഞ്ഞിട്ട് ഞാനും ദേവുവും കൂടി അവനെ പോയി കണ്ടു. ദേവു അന്നൊന്നും അവനോട് ഒട്ടും സംസാരിച്ചില്ല. അവളുടെ മുഖം ഗൗരവത്തിൽ തന്നെയായിരുന്നു. എന്നോടാണ് സംസാരിക്കാൻ പറഞ്ഞത്. ഞാൻ സംസാരിച്ചു. അത് തിരിച്ചു വേണമെന്ന് തന്നെ പറഞ്ഞു. അതിന് കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു. അവളുടെ പിറന്നാൾ ദിവസത്തിന് മുന്നേ അത് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ ഹരിയും ദേവുവുമായിട്ടുള്ള കാര്യം ഞാൻ തന്നെ അവളുടെ തറവാട്ടിൽ പറയുമെന്ന് പറഞ്ഞു. ഹരി ദേവുവിൻ്റെ കയ്യിൽ നിന്നും അത് ഊരി വാങ്ങുന്നത് ഞാൻ കണ്ടു എന്നും പറയും. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, അത് ഞാനാണ് വാങ്ങിയത് എന്ന് എന്താണ് തെളിവെന്ന്. അപ്പോ തെളിവ് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും മാധവ് അവളെ നോക്കി. താനത് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നോ? മാധവ് ചോദിച്ചതും ലക്ഷ്മി ഇല്ല എന്ന് പറഞ്ഞു. അന്നൊന്നും ഞങ്ങളുടെ കയ്യിൽ ഫോണേ ഇല്ല. പക്ഷേ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ പുറകു വശത്താണ് കാവ്. ആ ക്ഷേത്രത്തിന് ചുറ്റും ക്യാമറകളുണ്ടായിരുന്നു. ഞാനും ദൈവവും പുറകുവശത്തെ കാവിലേക്ക് പോകുന്നത് CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നതിന് കുറച്ചു മുമ്പ് അങ്ങോട്ട് ഹരിയും ഈശ്വറും പോയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ നിന്നും തിരിച്ചു വരുന്നത് ആദ്യം ഹരിയും ഈശ്വറും തന്നെയാണ്. അതിനുശേഷമാണ് ഞാനും ദേവുവും കൂടി വരുന്നത്. ആ സമയം ആ CCTV എടുത്ത് നോക്കിയാൽ അവളുടെ കഴുത്തിൽ ആ മാലയില്ല. ഞങ്ങൾ അവിടെ വെച്ച് മാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിലെ സൈഡിലായിട്ടുള്ള ക്യാമറയിൽ അവൾ മാലയിടുന്ന ദൃശ്യങ്ങളും പതിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് എനിക്കത് ഈസിയായിട്ട് തെളിയിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരുപക്ഷെ ആ വാക്കിൽ അയാൾ ശരിക്കും ഭയന്നിട്ടുണ്ടാകും. അതുകൊണ്ട് അവനത് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നാണെന്ന് ഞാൻ കറക്റ്റ് ഡേറ്റ് പറയാൻ പറഞ്ഞപ്പോൾ അവളുടെ പിറന്നാളിന് 2 ദിവസം മുമ്പ് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കും വേറെ കുഴപ്പമൊന്നും തോന്നിയില്ല. സമ്മതിച്ചുകൊണ്ട് ഞങ്ങൾ പോന്നു. പിന്നീട് ദേവുവിനെ പഴയ പോലെ ആക്കിയെടുക്കാനുള്ള ശ്രമമായിരുന്നു ഞാൻ. പഴയതുപോലെ അവളുടെ വീട്ടിലേക്ക് പോയി തുടങ്ങി. ഞാൻ പക്ഷേ ദേവേട്ടനെ ഫേസ് ചെയ്തില്ല. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു എനിക്ക് ദേവുവിനെ പഴയ പോലെ ആക്കാൻ. എന്നാലും പഴയ പോലെയൊന്നും ആയില്ല കേട്ടോ. എപ്പോഴും മനസ്സിൽ ഒരു വിങ്ങലായിട്ട് അയാളുണ്ടായിരുന്നു. എനിക്കറിയാം അത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രഷർ കൊടുക്കാനും ഞാൻ നിന്നില്ല. അങ്ങനെ പിറന്നാളിൻ്റെ 2-3 ദിവസം മുമ്പേ അമ്പലത്തിൽ ഇവൾക്കുള്ള പ്രത്യേക പൂജകളൊക്കെ തുടങ്ങും. ആ ദിവസം ഹരിയെ ഞാൻ കണ്ടു. അവിടെ വെച്ച് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എപ്പോഴാ തരാമെന്ന് ചോദിച്ചപ്പോൾ നാളെ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് കൊടുക്കുമ്പോൾ അവൻ ദേവുവിന് കൊടുത്ത ആ ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് സ്വാഭാവികമല്ലേ, തിരിച്ചു കൊടുക്കണമല്ലോ. ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും ദേവുവും കൂടി തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ വന്നു. എങ്ങനെ മുത്തശ്ശിയുടെ അലമാരയിൽ നിന്നും ആമാടപ്പെട്ടിയിൽ നിന്നും അത് എടുക്കുമെന്ന് ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു വഴിയും തെളിഞ്ഞു കിട്ടിയില്ല. മുത്തശ്ശിയുടെ ആമാടപ്പെട്ടിയിൽ നിന്നും അത് എടുക്കാന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല. മുത്തശ്ശി ആമാടപ്പെട്ടി വിശേഷ ദിവസങ്ങളിൽ മാത്രമേ പുറത്തിറക്കൂ. അന്നങ്ങനെ ഇറക്കിയത് കൊണ്ടാണ് എനിക്ക് അത് അതിൽ വെക്കാൻ പറ്റിയത്. പക്ഷേ ഇനി അതിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞാൽ ഞാനും ദേവുവും കുറേ ശ്രമിച്ചു. നടക്കാതെ വന്നപ്പോൾ പിന്നെ ആ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായി. അവളുടെ പിറന്നാളിൻ്റെ തലേ ദിവസം അന്ന് മുത്തശ്ശി അത് പുറത്തെടുക്കും. ദീപാരാധനയ്ക്കായി അമ്പലത്തിലേക്ക് പോകുമ്പോൾ മുതൽ മുത്തശ്ശി അവളെ അണിഞ്ഞൊരുക്കിയാണ് വിടുന്നത്. അന്ന് അതെടുക്കുമെന്ന് അറിയുന്നത് കൊണ്ട് അന്ന് ഉച്ച മുതൽ അവിടെ ഞങ്ങൾ ചുറ്റിപ്പറ്റി നടന്നു. പക്ഷേ സാധിച്ചില്ല. അന്ന് വൈകുന്നേരത്തോടു കൂടി ഞങ്ങളതെടുത്തു. മുത്തശ്ശി ആ മാടപ്പെട്ടി വെച്ചിട്ട് അവൾക്ക് കമ്മലിട്ട് കൊടുക്കുന്ന സമയം ഞാൻ ആ മാല അതിൽ നിന്ന് എടുത്തു. അതെടുത്തപ്പോൾ തന്നെ മനസ്സിലായി അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. അതിൻ്റെ സൈഡിലും പുറകിലുമായിട്ട് കളർ പോയിരിക്കുന്നത് വ്യക്തമായി കാണാൻ പറ്റുമായിരുന്നു. മുത്തശ്ശി അത് കാണാതിരുന്നത് ഭാഗ്യമാണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതുമെടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അവനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകിട്ട് കാണാമെന്ന്. പക്ഷേ അപ്പോൾ അവനൊരു നിബന്ധന വെച്ചു, അതുമായിട്ട് ദേവൂട്ടിയായിരിക്കണം അവൻ്റെ അടുത്തേക്ക് വരേണ്ടതെന്ന്. ദേവൂട്ടി ധൈര്യത്തോടെ പറഞ്ഞു, ഞാൻ പൊയ്ക്കോളാം, നീ കുറച്ച് മാറി നിന്നാ മതിയെന്ന് പറഞ്ഞു. അന്നും കാവിലേക്ക് തന്നെയാണ് പോയത്. പക്ഷേ സന്ധ്യയോടടുത്തിരുന്നു. അതുകൊണ്ട് അവൾക്ക് പോകാൻ പേടിയാണെന്ന് പറഞ്ഞു. ഞാൻ കൂട്ടുപോകാമെന്ന് പറഞ്ഞാൽ അവൾ സമ്മതിച്ചുമില്ല. അവൻ ഇനി അതിൻ്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അവൾ വരണ്ട, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ നിന്നു. കാവിലേക്ക് പോകാതെ അവിടെ നോക്കി നിൽക്കായിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ എനിക്ക് ടെൻഷൻ തോന്നി. അങ്ങനെ അവളെ അന്വേഷിച്ച് ഞാൻ കാവിലേക്ക് ചെന്നു. കാവിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് പൂർണ്ണ നഗ്നയായി കിടക്കുന്ന എൻ്റെ ദേവുവിൻ്റെ ശരീരത്തിൽ നിന്ന് എഴുന്നേറ്റ് മാറുന്ന ഈശ്വരനെയാണ്. അവളുടെ അടുത്തായി ഹരിയും അവളുടെ രണ്ട് കൈയും മുകളിലേക്കായി പിടിച്ചു വെച്ചിരിക്കുന്ന ഹരിയെ കണ്ടതും ഞാൻ ഓടി അവരുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ ദേവുവിൻ്റെ ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാനായി അവളുടെ ധാവണി കൊണ്ട് അവളുടെ വായിലേക്ക് തിരുകി വെച്ചിരിക്കുന്നത് കണ്ടു. എന്നെ കണ്ടിട്ടും യാതൊരു പതർച്ചയുമില്ലാതെ നിൽക്കുന്നവന്മാരെ കണ്ടപ്പോൾ ഞാൻ ചെന്ന് ഈശ്വരനെ പിടിച്ചു. അവനെ പിടിച്ച് തള്ളി. അവൻ പുറകിലേക്ക് വീണു. ആ സമയം ഹരി ഓടി വന്ന് എന്നെ അടിച്ചു. അടികൊണ്ട് ഞാൻ ചെന്ന് വീണത് കാവിലെ ദേവിയെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലത്താണ്. എൻ്റെ കയ്യിൽ തടഞ്ഞത് ആ സമയം തൃശൂലമായിരുന്നു. അതെൻ്റെ കയ്യിൽ കിട്ടിയതും മറ്റൊന്നും നോക്കിയില്ല. ഓടിച്ചെന്ന് ഞാൻ അവനെ, ഈശ്വരനെ ആദ്യം അവനെയാ കുത്തിയത്. അതുകൊണ്ട് ഓടിപ്പോയ ഹരിയെയും അതേ തൃശൂലം വലിച്ചൂരി അവൻ്റെ നേരെ എറിഞ്ഞു. അവനും അതിൽ പിടഞ്ഞ് താഴേക്ക് വീഴുന്നത് ഞാൻ കണ്ടു. ആ സമയം എനിക്കെന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ എൻ്റെ ദേവുവിൻ്റെ ആ രൂപം മാത്രമായിരുന്നു.
വേഗം വേഗം മറ്റെല്ലാം മറന്ന് ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ കരഞ്ഞുകൊണ്ട് ശരീരം അനക്കം പറ്റാതെ പിടഞ്ഞുകൊണ്ട് കിടക്കുന്ന എൻ്റെ ദേവുവിനെ വാരി ഞാൻ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും ഹരി എങ്ങനെയൊക്കെ അവിടെ നിന്നും എഴുന്നേറ്റ് ഓടിയിരുന്നു. ദേവുവിനെ മാറോട് ചേർത്ത് പിടിച്ച് അവളുടെ അഴിച്ചു മാറ്റിയിട്ടിരിക്കുന്ന ബാക്കിയുള്ള തുണികൾ കൊണ്ട് അവളുടെ നഗ്നത മറച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു ഞാൻ. ആ സമയം അങ്ങോട്ട് ഓടി വരുന്ന അവളുടെ ഏട്ടന്മാരെയാണ് ഞാൻ കാണുന്നത്. ഞങ്ങളെ കാണാതെ അന്വേഷിച്ച് വന്നതാ. അവർ പോലും എൻ്റെ ദേവുവിൻ്റെ ശരീരം കാണാതെ പൊതിഞ്ഞ് ഞാൻ പിടിച്ചു. അപ്പോഴേക്കും ആരൊക്കെയോ എൻ്റെ മടിയിൽ നിന്നും എന്നിൽ നിന്നും അവളെ അടർത്തി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞതുപോലെ മുറുകെ പിടിച്ചു. എന്നിൽ നിന്നും അവളെ അടർത്തി മാറ്റിക്കൊണ്ടുപോകുന്നത് വരെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോഴേക്കും എൻ്റെ ബോധം പോയിരുന്നു. പിന്നെ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ഹോസ്പിറ്റലാണ്. എൻ്റെ അടുത്ത് എൻ്റെ അമ്മയുണ്ട്. പെട്ടെന്ന് കണ്ണു തുറന്നപ്പോൾ ഞാൻ ചോദിച്ചത് ദേവുവിനെയായിരുന്നു. അമ്മ പൊട്ടിക്കരച്ചിലോടെയാണ് എൻ്റെ അടുത്തേക്ക് ഇരുന്നത്. എത്ര ചോദിച്ചിട്ടും പറയുന്നില്ലെന്ന് കണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് ദേവുവിനെ അന്വേഷിച്ച് പോകാൻ പോയപ്പോഴാണ് എൻ്റെ മുന്നിലേക്ക് ദേവേട്ടൻ വരുന്നത്. എൻ്റെ ദേവു എന്തെന്ന് ചോദിച്ചപ്പോൾ എന്നെ എന്നെ തല്ലി. ഇനി അവളെ കാണരുതെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് ആ നാട്ടിൽ നിന്നും എന്നോട് പോകാൻ പറഞ്ഞു. അവളെ കണ്ടിട്ട് പൊക്കോളാന്ന് ഒരുപാട് പറഞ്ഞു, സമ്മതിച്ചില്ല. ഞാൻ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. എന്നോട് കാര്യം പോലും ചോദിച്ചില്ല ആരും. അച്ഛനും അമ്മയും അവിടെ നിന്നും എന്നെയും കൊണ്ട് വീട്ടിലേക്ക് വന്നു. അച്ഛൻ എന്നോട് ഒന്നും മിണ്ടിയിട്ടില്ല. അമ്മയോട് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അമ്മയും എന്നെ കുറ്റപ്പെടുത്തി. പറയായിരുന്നു ആരോടെങ്കിലും ഒറ്റയ്ക്ക് ഇങ്ങനൊരു തീരുമാനം എടുക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അമ്മയും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും തകർന്നു പോയി. പിന്നെ ആ വീട്ടിൽ എൻ്റെ മുറിയിൽ തന്നെയായിരുന്നു ഞാൻ. അച്ഛൻ പുറത്തേക്ക് ഇറങ്ങരുതെന്നുള്ള ഓർഡർ തന്നു. ദേവുവിൻ്റെ വിവരങ്ങളൊന്നും അറിയാതെ ഒരുപാട് സങ്കടപ്പെട്ടു. ഒരുപാട് പ്രാവശ്യം ഭക്ഷണവുമായിട്ട് വരുന്ന അമ്മയോട് ചോദിച്ചു. അമ്മ പറയുന്നില്ല എന്ന് കണ്ട് വീട്ടിൽ നിന്നും വീണ്ടും അവളെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയ എന്നെ അച്ഛൻ പിടിച്ചു കൊണ്ടുവന്ന് റൂമിൽ പൂട്ടിയിട്ടു. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം വൈകിട്ട് അച്ഛനുണ്ടായിരുന്നില്ല.
അമ്മ എനിക്കുള്ള ഭക്ഷണവുമായിട്ട് വന്നതാണ്. ഭക്ഷണവുമായിട്ട് വന്ന് എനിക്ക് വാരിത്തന്നു. അന്നമ്മ എന്നോട് പറഞ്ഞു, ദേവൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, അവളുടെ തുടർ ചികിത്സയ്ക്കും അവളൊന്ന് ഓക്കെ ആകാൻ വേണ്ടി ഇവിടെ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി അവളെ വിദേശത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് കേട്ടപ്പോൾ ആശ്വാസം തോന്നിയെങ്കിലും ഇവിടുന്ന് പോയല്ലോ എന്ന് ഓർത്തപ്പോൾ സങ്കടം തോന്നി. അങ്ങനെ ആ ആശ്വാസത്തിൽ അമ്മയുടെ മടിയിൽ തല ചേർത്ത് കിടക്കുമ്പോഴാണ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. അച്ഛനായിരിക്കുന്ന കരുതി അമ്മ പോയി വാതിൽ തുറന്നു. അച്ഛൻ വഴക്ക് പറഞ്ഞാലോ എന്ന് കരുതി പോകുമ്പോൾ അമ്മ എൻ്റെ റൂമിൻ്റെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ടാണ് പോയത്. പിന്നീട് വലിയ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ആരാണെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. റൂം പൂട്ടിയിരിക്കുന്നത് കാരണം പുറത്തേക്ക് ഇറങ്ങാനും പറ്റുന്നുണ്ടായിരുന്നില്ല. കുറേ സമയം ഞാൻ വാതിലിൽ കൊട്ടി കരഞ്ഞു. എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. പേടി തോന്നി. അമ്മ ഒറ്റയ്ക്കല്ലേ, അച്ഛനല്ല എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. കുറേ ഒച്ചയെടുത്തു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ആരൊക്കെയോ വന്ന് വാതിൽ തുറന്നു. റൂമിൽ നിന്നും ഓടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് അമ്മ പേടിയോടെ ഇരിക്കുന്നതാണ്. അമ്മയുടെ നെറ്റി മുറിഞ്ഞിട്ടുണ്ട്. അടുത്ത് തന്നെ അച്ഛനുമുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നീടാണ് അറിഞ്ഞത് ആരൊക്കെയോ വീട്ടിൽ കുറച്ച് പേര് വന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി. അടുത്തുള്ള ആളുകളൊക്കെ ഓടിക്കൂടിയപ്പോൾ അവരിറങ്ങിപ്പോയതാണെന്ന്, അതിനിടയിൽ അമ്മക്ക് പരിക്ക് പറ്റിയതാണെന്ന് അറിഞ്ഞു. പിറ്റേ ദിവസം അച്ഛൻ എന്നോടും അമ്മയോടും ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞു. എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല കാരണം. അച്ഛൻ എന്നെ വല്ലാതെ ദേഷ്യത്തിലാണ് നോക്കുന്നത്. അതുകൊണ്ട് അമ്മ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ നിന്നും തിരുവനന്തപുരത്തേക്കാണ് പോയത്. അവിടെയാണ് അച്ഛൻ്റെ വീട്. പക്ഷേ ഞങ്ങൾ അവിടെ താമസിക്കാതെ മറ്റൊരു വീടെടുത്തു. അവിടെ താമസം തുടങ്ങി. അച്ഛൻ മറ്റെന്തൊക്കെയോ ജോലിക്ക് പോയി തുടങ്ങി. അമ്മയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് അമ്മ പറയുന്നത് ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും അവർ പറഞ്ഞു എന്ന്, നമ്മളോട് ആ നാട് വിട്ടു പോകാൻ. ദേവുവിൻ്റെ കാര്യം അവരാരോടും പറഞ്ഞിട്ടില്ല. അവൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി അവളെ വിദേശത്തേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വേദനയ്ക്കിടയിലും ചെറിയൊരു സന്തോഷം തോന്നി. എൻ്റെ ദേവുവിന് സംഭവിച്ചത് ആരും അറിഞ്ഞില്ലല്ലോ എന്നാലോചിച്ചപ്പോൾ. പക്ഷേ അന്ന് വീട്ടിൽ കയറി ഉപദ്രവിച്ചത് അത് ഈശ്വറിൻ്റെ ആളുകളാണെന്ന് അമ്മ പറഞ്ഞത് കേട്ടതും ഞാൻ ഞെട്ടി. അവൻ മരിച്ചിട്ടില്ല. അവൻ്റെ ഉപദ്രവം ഇനിയും ഉണ്ടാകുമെന്ന് പേടിച്ചിട്ടാ അച്ഛനും അമ്മയും എന്നെയും കൊണ്ട് അവിടെ നിന്ന് പോന്നതെന്ന്. പിന്നീട് അങ്ങോട്ട് പേടിയോടെയാണ് ജീവിച്ചത്. പക്ഷേ അമ്മയുടെയും അച്ഛൻ്റെയും ആ പേടി പോലെ തന്നെ സംഭവിച്ചു. അവിടെയും ഞങ്ങളെ അന്വേഷിച്ച് ഈശ്വരൻ്റെ ആളുകളെത്തി. അവിടെ നിന്നും പിന്നെയും ഒരു ഒളിച്ചോട്ടമായിരുന്നു. അതാണ് അമ്മയുടെ നാടായ തൃശ്ശൂർ വന്ന് നിന്നത്. പക്ഷേ അവിടെയും അധികം നാൾ ഒളിച്ച് താമസിക്കാൻ പറ്റിയില്ല.
അവിടെ വെച്ച് ഈശ്വറിൻ്റെ ആളുകൾ എൻ്റെ അച്ഛനെ ഉപദ്രവിച്ചു. അതറിഞ്ഞ് തളർന്നു വീണതാ എൻ്റെ അമ്മ. 2 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. മൂന്നാം ദിവസം അമ്മ മരിച്ചു. ഹാർട്ട് അറ്റാക്കായിരുന്നു. ഞാൻ കാരണമാണ്, എന്നെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ടെൻഷനടിച്ച് എൻ്റെ അമ്മ ഇത്രയും പെട്ടെന്ന് ഞങ്ങൾ വിട്ടു പോയതെന്ന് എനിക്ക് തോന്നി. അന്ന് മുതൽ അച്ഛൻ എന്നോട് സംസാരിച്ചിട്ടില്ല. അച്ഛന് എന്നോട് ശത്രുത പോലെയായിരുന്നു. ഇങ്ങനൊരു മോളുണ്ടെന്ന് അച്ഛൻ പിന്നീട് ചിന്തിച്ചിട്ടേയില്ല. അവിടെ നിന്നാ എൻ്റെ അമ്മയുടെ സഹോദരി ജാനകിയമ്മ എന്നെ കൂട്ടിക്കൊണ്ടുവരുന്നത്. പിന്നെ അവിടെ നിന്നും വീണ്ടും ഒരു ഒളിച്ചോട്ടം. അത് പക്ഷേ ഒരു ജോലിയുടെ രൂപത്തിലായിരുന്നു എന്ന് മാത്രം അവൾ പറഞ്ഞു. ഇവിടെ ശരിക്കും ഞാൻ ചെയ്ത തെറ്റെന്താ? ആ സമയത്ത് എനിക്ക് അങ്ങനെയാ തോന്നിയത്. അതിൽ ഈ നിമിഷം വരെ എനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ല. പക്ഷേ അവൻ മരിക്കേണ്ടതായിരുന്നു. അവൻ മാത്രമല്ല, ഹരിയും. അവനെക്കുറിച്ച് പിന്നെ ഞാനൊന്നും കേട്ടിട്ടില്ല. പക്ഷെ ഈശ്വർ, അവൻ്റെ ആളുകൾ ഇപ്പോഴും എൻ്റെ പിന്നാലെയുണ്ടെന്ന് എനിക്കറിയാം. അവരെയാണോ ഇന്ന് താൻ കണ്ടത് അവിടെ വെച്ച്? മാധവ് ചോദിച്ചു. അതെ, അവർ തന്നെയാ, അവൾ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ലെങ്ത് നന്നായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് നിർത്താൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ആ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് കരുതിയത്. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.